ഹലോ, നിങ്ങളുടെ വീട്ടിൽ cup ഇങ്ങനെയാണോ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ എടുക്കുമ്പോഴും വെക്കുമ്പോഴും വീണ് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപാട് സമയവും പോവും വീഴുമോ എന്ന പേടിയിൽ നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കിച്ചൺ ഓർഗനൈസറിൽ ഇട്ട് വെച്ചാൽ കപ്പുകൾ താഴെ വീണ് പൊട്ടില്ല, പെട്ടെന്ന് എടുക്കാനും വെക്കാനും സാധിക്കും. ദേ ഈ kitchen organizer കണ്ടോ? ഇതിൽ നമുക്ക് ഏത് cup വേണമെങ്കിലും ഏത് വശത്തു നിന്നും എടുക്കാൻ സാധിക്കും. ഒരു ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് ചായ ഇട്ട് കൊടുക്കാൻ പെട്ടെന്നൊരു cup എടുത്തങ്ങ് കൊടുക്കാം. ഇതിൽ ദേ കപ്പുകൾ നമ്മളിങ്ങനെ ജസ്റ്റ് hang ചെയ്തിട്ട് കൊടുത്താൽ മാത്രം മതി. ഇതുപോലൊരു kitchen organizer ഉണ്ടായാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ സിമ്പിളായി. സപ്പോസ് നിങ്ങളുടെ ഇപ്പോൾ കുഞ്ഞു കിച്ചണാണ് എങ്കിൽ ഇതുപോലുള്ള kitchen organizer ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കിച്ചൺ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇതിന് ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ കപ്പുകൾ വെക്കാൻ സ്ഥലമില്ലാതിരുന്നപ്പോൾ വേറൊരു റൂമിൽ അലമാരയ്ക്കുള്ളിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ cup എടുക്കാനും വെക്കാനും ഒക്കെ ഒരുപാട് സമയം എടുക്കുമായിരുന്നു. അങ്ങനെ കപ്പൊക്കെ വെക്കാൻ സ്ഥലമില്ലാത്തവർക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഇതുപോലൊരു kitchen organizer. ഇതിൽ ഉള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതിലാണ് നമ്മൾ ഈ cup hang ചെയ്തിട്ടിരിക്കുന്നത്. പെട്ടെന്ന് ചീത്തയൊന്നും ആവത്തില്ല. ഇതുപോലുള്ള യൂസ്ഫുൾ പ്രോഡക്ട്സുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ടാറ്റ, ബൈ.